Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻട്രോ എടുക്കുന്നത് കാറിലിരുന്നാണ്. പോണ വഴിയിലൊക്കെ റംബൂട്ടാനുണ്ട്. ഈ വഴി കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലാവും നമ്മൾ പോണത് വെറ്റിലപ്പാറ റൂട്ടാണ്. വെറ്റിലപ്പാറ നമ്മൾ പ്ലാന്റേഷനിലേക്കാണ് പോണത്. അപ്പോൾ അതാ അവിടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇത് നേരെ പോണത് നമ്മുടെ ചാലക്കുടി പുഴയാണ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കോട്ടും കൊടയും മഴ നനയാനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി തണുത്ത ക്ലൈമറ്റാണ്. നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെയാണ്. നമ്മളിവിടുന്ന് നേരെ പോവാണ്, കാട്ടിലേക്കാണ്. ആനേനെ കാണാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി. അങ്ങനെ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ്. ഇവിടെ ഒരുപാട് ആനകളുണ്ട്. ഇന്ന് നമ്മൾ കുറേ ആനകളെ ഒന്നും കണ്ടില്ല. പക്ഷേ എന്നും ആന വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ചെങ്കിലും ആനേനെ കാണാൻ പറ്റി, അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി പതുക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീണ്ടും പോവാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള മരങ്ങളാണ്. കുറേ മരങ്ങളുണ്ട്. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ നേച്ചർ. അതുപോലെ ഒരുപാട് കാട്ടരുവിയുണ്ട്. ഈ ട്രിപ്പ് കൂടുതലും കാറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നമ്മളധികം പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ആരെങ്കിലും കാറ് നിർത്തി ഇറങ്ങുന്ന കണ്ടാൽ മാത്രമാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഇതൊക്കെ ഫോറസ്റ്റാണ്, അപ്പോൾ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പക്ഷേ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി. ഇവിടെയും നല്ല ഭംഗിയുള്ള കാട്ടരുവിയുണ്ട്. അതിങ്ങനെ ദൂരെ എവിടെ നിന്നോ ഒഴുകി വരികയാണ്. അപ്പോൾ അതിലൊന്ന് കാലം നനയ്ക്കാന്നൊക്കെ ഓർത്ത് ഞാൻ പതുക്കെ ഇറങ്ങുകയാണ്. ആയുവിന് ഭയങ്കര പേടിയായിട്ട് എന്നോട് അമ്മ പോണ്ട മതി തിരിച്ചു പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഇറങ്ങുമ്പോഴാണ് കറക്റ്റ് ഒരു വണ്ടിക്കാരൻ വന്നിട്ട് പറയണത് അവിടെ ആനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കയറുകയാണ്. വണ്ടിക്കാരൻ പറഞ്ഞ ആനയൊന്നും കണ്ടില്ല. ഇതാ വേറൊരു ആനയാണ്. നല്ല ദൂരെ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പശുക്കളിങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു വലിയ പൈനാപ്പിൾ തോട്ടത്തിലേക്കാണ്. ഇവിടെ നിറയെ തോട്ടമാണ് രണ്ട് സൈഡിലും. പിന്നെ ഈ റോഡ് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു അവസാനമൊന്നുമില്ല, അത് വേറെ എവിടെയും എത്തിച്ചേരണമില്ല. റോഡങ്ങനെ കഴിഞ്ഞു പോവാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു സ്ഥലമൊന്നുമില്ല. അങ്ങനെ തിരിച്ച് പോരുമ്പോൾ നമ്മൾ മ്ലാവിനെ കണ്ടു. പിന്നെ ഒരു വലിയ കാട്ടരുവി കണ്ടു. ഭയങ്കര നിറയെ മരങ്ങളും ഒരു വിജനമായ സ്ഥലമായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കാറുകളൊക്കെ നിർത്തി ആളുകൾ ഇറങ്ങണ കണ്ടപ്പോൾ നമ്മളും ഇറങ്ങി. നമ്മൾ ഇറങ്ങിയതിന് ശേഷം ആ വണ്ടികളൊക്കെ പോയി പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് നമുക്കൊരു പേടി, കാരണം ആനയുടെ നല്ല സാന്നിധ്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ കാട്ടരുവി ഒന്ന് ക്രോസ് ചെയ്തു. എന്നിട്ട് വളരെ കുറച്ച് നേരം, ഒരു 2-3 മിനിറ്റ് പോലും നമ്മളവിടെ നിന്നിട്ടില്ല. എന്നിട്ട് ഇതാ ആന വരുന്നതിൻ്റെ നല്ല അടയാളങ്ങളൊക്കെ കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടിയിൽ കയറി പോവാണ്.
കൂടുതൽ നേരം നമ്മൾ വണ്ടിയിലിരുന്ന് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു. എന്നിട്ട് ഇതാ പിന്നെ നമ്മൾ ഒരു അവസാനം നമ്മൾ തിരിച്ച് എത്താറായപ്പോഴത്തേക്കും കുറേ ദൂരം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അരുവികളുണ്ട്. അപ്പോൾ വീടുകളും ആൾക്കാരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇറങ്ങി. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡൊക്കെ ആളുകൾ ഇറങ്ങണം, കുളിക്കണമൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങായിരുന്നു. അങ്ങനെ അവിടെയും ഇറങ്ങി. വേറെ ഒന്നുമില്ല, കാടും മരങ്ങളും ആനയും മ്ലാവും അതുപോലെ തന്നെ കാട്ടരുവികളും ഇതൊക്കെ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. പക്ഷേ ഇങ്ങനെ ഒരു നേച്ചർ ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു യാത്ര തന്നെയാണ്. അങ്ങനെ നമ്മൾ വെറ്റിലപ്പാറ ടു മലയാറ്റൂർ റൂട്ടിലാണുള്ളത്. അടിപൊളി യാത്രയായിരുന്നു. ആദം ആയുമൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. കൂടുതൽ സമയം വണ്ടി തന്നെയാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ എന്നാലും ദാ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആയുവിന് ഭയങ്കര പേടിയാണ്. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്കും ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ദാ ആന ദൂരെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മൾ നമ്മളുടെ വെറ്റിലപ്പാറ ആ ഭാഗത്തെത്തി. അവിടെ നിറയെ ആളുകളാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല റഷായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോരുന്ന വഴിക്ക് കുറച്ച് റംബൂട്ടാനൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചുമന്ന കളറിലുള്ള റംബൂട്ടാൻ, നല്ല മധുരമാണ്. ഇതിന് കുറച്ച് പൈസ കൂടുതലാണ്, കിലോ 300 ആണ്. അപ്പോൾ നമ്മളതൊക്കെ കൊടുത്തത് വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thank you for.